ഫ്ലോറിഡയിലെ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിലെ ഇടിമിന്നലും കൊടുങ്കാറ്റും പേമാരിയും എല്ലാം പാകിസ്ഥാനെ T20 world കപ്പിൽ നിന്നും ചവിട്ടി പുറത്തേക്ക് കളഞ്ഞു എന്ന് പറയേണ്ടി വരും. ഇന്നത്തെ മത്സരത്തിൽ മഴ മൂലം മത്സരം ഓൾമോസ്റ്റ് വാഷ് ഔട്ടായിപ്പോയി. അതുകൊണ്ട് തന്നെ USA അടുത്ത റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. ആതിഥേയരായിട്ടുള്ള USAക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ കഴിഞ്ഞു എന്നുള്ളത് USAയിലെ ലിമിറ്റഡ് ക്രിക്കറ്റ് പ്രേമികൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ USA ടീമിലെ ഇന്ത്യക്കാരുടെ ബന്ധുക്കൾക്കും ഇന്ത്യക്കാർക്കും എല്ലാം സന്തോഷം നൽകുന്നുണ്ട്. പക്ഷേ വേൾഡ് ചാമ്പ്യന്മാരായിരുന്ന പാകിസ്ഥാൻ പുറത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഇത്തിരി സങ്കടമുള്ള കാര്യം തന്നെയാണ്. രണ്ട് കരുത്തന്മാരാണ് ഇത്തവണ പ്രാഥമിക റൗണ്ടിൽ പടിയിറങ്ങുന്നത്. ഒന്ന് നമ്മുടെ കിവീസാണ്. കിവീസിന്റെ ഒരു യുഗാന്ത്യമായിട്ട് തന്നെയാണ് പടിയിറക്കം. പാകിസ്ഥാന്റെ കാര്യം പിന്നെ ഒന്നും പറയുന്നില്ല. പാകിസ്ഥാൻ ഈ വേൾഡ് കപ്പിൽ കാര്യമായിട്ട് മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യക്കെതിരെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ പോലും നിർഭാഗ്യം പാകിസ്ഥാനെ വേട്ടയാടി എന്ന് പറയണം. തൊട്ട് മുമ്പേ USA വരെ പഞ്ഞിക്കിട്ട് സെറ്റായി നിൽക്കുകയാണ്. സോ USA പാകിസ്ഥാനെ അല്ല ബംഗ്ലാദേശിനെ പഞ്ഞിക്കിട്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പാകിസ്ഥാൻ സമീപകാലമായിട്ട് ഫോമിലാണെങ്കിൽ പോലും വേൾഡ് കപ്പിൽ നിന്നും പുറത്താവുകയാണ്. പാകിസ്ഥാന്റെ എക്കോണമിയും തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പുറത്തായതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ ക്രിക്കറ്റിന്റെ കാര്യത്തിലായിരിക്കും ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ. പാകിസ്ഥാന്റെ സാമ്പത്തിക നിലയുടെ തകർച്ചയെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരായ അവിടുത്തെ ഗവൺമെന്റിനെതിരെ പ്രതികരിക്കേണ്ട സമയം കൂടെ ആയിട്ടുണ്ട്. അപ്പം ബൈ.